കാറല്ല, ബൈക്കല്ല, ഓട്ടോ അല്ല, ചീള് വിലയ്ക്ക് സ്വന്തമാക്കാവുന്ന കക്കൂസ് വണ്ടി. വ്യത്യസ്ത തരം വകുപ്പ് മൂലങ്ങൾ പതിഞ്ഞ ധന്യമായ ഇരിപ്പിടങ്ങൾ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ആദായ വിൽപ്പന. വാങ്ങി തലയിൽ വെക്കുന്നവന് സ്പെഷ്യൽ മാൻഡ്രേക്ക് എഫക്റ്റ് തികച്ചും സൗജന്യം. ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവർ കടന്നുവരൂ, കടന്നുവരൂ, കടന്നുവരൂ.
വിവാദങ്ങൾക്കൊടുവിൽ സർവീസ് നിർത്തി കട്ടപ്പുറത്ത് കയറ്റി navakerala bus.
ചരിത്രത്തിന്റെ ഭാഗം അങ്ങനെ പരുന്തുങ്കാലെ പോയി. പ്രസ്ഥാനത്തെയും വണ്ടിയെയും ഒരുമിച്ച് ഇനി മ്യൂസിയത്തിൽ വെക്കാം.
ആ, എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്?
എന്നാ പിന്നെ പോട്ടെ. അല്ല, അതൊന്നുമില്ല, എന്നാ പോട്ടെ.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
പാവപ്പെട്ടവനെ ഉദ്ധരിച്ചുദ്ധരിച്ച് അമേരിക്ക വരെ എത്തിയ പടത്തലവന്മാരൊക്കെ എവിടെ പോയോ എന്തോ.
ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ടെൻഡർ വെച്ച് വിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇപ്പം വാങ്ങിയതിൻ്റെ നേരെ ഇരട്ടി വില കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ന്യൂയോർക്കിൽ ചെന്നിരുന്ന ഇരുമ്പ് കസേര കോടികൾക്കാ ലേലത്തിൽ പോയത് അല്ലേ ബാലണ്ണ? വിവരമില്ലായ്മ ഒരു തെറ്റല്ല എന്ന പതിവ് പറച്ചിൽ അവസാനിപ്പിക്കണം. വിവരമില്ലായ്മ ഒരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ പ്രഖ്യാപിക്കണം. അങ്ങനെ വന്നാൽ ഇവിടെ ഒരുമാതിരിയുള്ള ശല്യങ്ങളെല്ലാം അകത്ത് കിടന്നോളൂ.
അറ്റകുറ്റപ്പണികൾക്കെന്ന് പറഞ്ഞ് ബസ് കോഴിക്കോട്ടെ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ഒരു മാസം കഴിഞ്ഞു. എന്ന് പണി തുടങ്ങുമെന്നോ എന്ന് ബസ് സർവീസ് നടത്തുമെന്നോ ആർക്കും വിവരമില്ല.
ചലനമറ്റു കിടക്കുന്ന ജഡകേരള വണ്ടി കാണാൻ ഇനി എത്ര ആയിരങ്ങളാണോ കോഴിക്കോട് വർക്ക്ഷോപ്പിലേക്ക് ഒഴുകുന്നത്.
ചലിക്കുന്ന ഈ ക്യാബിനറ്റിനെ കാണാൻ പതിനായിരങ്ങളായിരിക്കും ഓരോ സ്ഥലത്തും തടിച്ചു കൂടുക.
തടിച്ചു കൂടിയില്ല, തള്ള് ഒരിച്ചിരി കൂടിപ്പോയി.
ഒരൊറ്റ തള്ളല.
മുണ്ടും മുറുക്കി ഉടുത്തോണ്ട് കക്കൂസ് വണ്ടി കാണാൻ നാട്ടുകാരിടിച്ചു കയറുമെന്ന് പാഴ്ക്കിനാവും കണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ മതി മറന്ന ആള് ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. ഒന്നര കോടി മുടക്കി മന്ത്രിമാരുടെ തിരുമുഖങ്ങൾ ജനങ്ങളെ കാണിക്കാൻ ഇറങ്ങിയപ്പോഴേ അപ്പൊ തന്നെ നാട്ടുകാർ ഈ അവസ്ഥ ഊഹിച്ചതായിരുന്നു. എന്തൊക്കെയായിരുന്നു
നന്നായിട്ട് തള്ളലാ ഞാൻ.
ആ തള്ളിലിപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞു മന്ത്രിമാരെ ഇങ്ങനെ കാണാൻ കിട്ടുന്നൊരു വലിയ അപൂർവ സൗഭാഗ്യമാണ്.
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഇതിനി പരിപ്പ് വടയുടെ സൈഡ് എഫക്റ്റ് വല്ലതും ആണോ? എല്ലാം ഒരുപോലെ. ലോക സംഭവം എന്ന ഒരൊറ്റ വിശേഷണത്തിലാ ഈ വണ്ടി ഇവരിറക്കിയത്.
എന്നെ തേച്ചതാണല്ലേ?
മറിച്ചു വിൽക്കാം, മ്യൂസിയത്തിൽ വെക്കാം, വാടകയ്ക്ക് കൊടുക്കാം, കെ എസ് ആർ ടി സിക്ക് എടുക്കാം, അങ്ങനെ പല വായിന്ന് പല വർത്തമാനങ്ങളും വന്നു. ഇപ്പം എന്തേ വണ്ടി കട്ടപ്പുറത്തുണ്ട്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ കത്തിച്ച് കളഞ്ഞ കാശ് ആരുടെയാ? ഇതിനി പരിഹാരം എന്താ? അതോ നാട്ടുകാരെ ഇതൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യം നിങ്ങൾക്കില്ലേ?
എലക്ഷന് മാത്രമേ നമുക്ക് ഇവരെ ആവശ്യമുള്ളൂ എന്ന് ആ പട്ടിണി പാവങ്ങൾക്ക് അറിയില്ലല്ലോ.
ബസ് സർവീസ് നടത്തുന്ന കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓണക്കാലത്ത് വലിയ തിരക്കാണുള്ളത്. അപ്പോഴേക്കെങ്കിലും ബസ് നിരത്തിലിറങ്ങുമോ എന്നതിനും ഉത്തരമില്ല.
ഉത്തരമുണ്ടല്ലോ, ഇറങ്ങൂല. ഇവിടെ മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യങ്ങളും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് അതിൽ സംശയമേ വേണ്ട.
ഞാനിവിടെ വന്നത് നിന്റെ തുക്കട കേസ് പിടിക്കാനൊന്നുമല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്.
അല്പന്മാർക്ക് ഭരണം കിട്ടിയാൽ കടം വാങ്ങിയും നാട് മുടിക്കും എന്നും കൂടെ നമുക്ക് മനസ്സിലായല്ലോ.
ഞാനിവിടെ എൻജോയ് ചെയ്യാൻ വന്നാ.
അത് ശരി.
പരിപാടി കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകല്ലേ, അത് നമുക്ക് കേരളത്തിന്റെ സ്വത്തായിട്ട് ഉപയോഗിക്കാനാണ് കഴിയുക.
കട്ടപ്പുറത്ത് കിടക്കുന്ന വിശാലമായ സ്വത്തുവകകൾക്കൊപ്പം അങ്ങനെ ഒരു സ്വത്തും കൂടി. കേരളത്തെ ഇത്രയും സമ്പന്നമാക്കാൻ ഇവരെടുത്ത ഒരു പ്രയത്നമുണ്ടല്ലോ. ഹോ, രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളം പോലും ഉണ്ടായതെന്നൊക്കെ ചിലർ പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്നാ അറിഞ്ഞേ. മരുന്നിനെങ്കിലും ഒരെണ്ണം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ പ്രശസ്തി വർദ്ധിച്ചു.
കുളിച്ചില്ലേലും കൗപീനം പുരപ്പുറത്ത്. നാട് പടവലം പോലെ അങ്ങ് വളരട്ടേന്നേ. നിങ്ങളിങ്ങനെ ഇങ്ങനെ നാവഭ്യാസമായിട്ട് പരിഹാസ്യരായിക്കൊണ്ടേയിരിക്കും. തള്ളിലും തേപ്പിലും തോറ്റിട്ടില്ല ഞങ്ങൾ, തള്ളിലും തേപ്പിലും തോറ്റിട്ടില്ല.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?